നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ നിലവിലെ റണ്ണറപ്പുകളാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. അവസാന സീസണിലെ ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് തോറ്റാണ് ഹൈദരാബാദ് കപ്പ് കൈവിട്ടത്. ഇത്തവണയും വലിയ താരനിരയോടെ ഇറങ്ങിയ ഹൈദരാബാദ് വമ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ കരുത്തുറ്റ താരനിരയുണ്ടായിട്ടും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ ഇപ്പോൾ ഹൈദരാബാദിന് സാധിക്കുന്നില്ല. 4-ൽ 3 മത്സരങ്ങളിലും ഹൈദരാബാദ് തോൽക്കുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 80 റൺസിന്റെ വമ്പൻ തോൽവിയായിരുന്നു ഹൈദരാബാദ് നേടിയത്. ഇതോടെ ടീം അവസാന സ്ഥാനത്തേക്കും എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇത്തവണയും ഹൈദരാബാദിന്റെ തകർപ്പൻ പ്രകടനം ആരാധകർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഹൈദരാബാദ് തകർന്നടിയുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എവിടെയാണ് ടീമിന് താളം തെറ്റുന്നത്? ശരിയായ പ്രശ്നം എന്താണ്? പരിശോധിക്കാം. ഹൈദരാബാദിന്റെ പ്രധാന പ്രശ്നം ഓപ്പണിംഗ് ബാറ്റർമാരെ അമിതമായി ആശ്രയിക്കുന്നു എന്നതാണ്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ എന്നീ രണ്ട് ഓപ്പണർമാരാണ് ഹൈദരാബാദിന്റെ ശക്തി. എന്നാൽ രണ്ടുപേർക്കും ഇത്തവണ സ്ഥിരതയോടെ കളിക്കാനാകുന്നില്ല. ഇരുവരും നിരാശപ്പെടുത്തുന്നത് പിന്നാലെ എത്തുന്ന താരങ്ങളെയും സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇതോടെ കൂട്ടത്തകർച്ചയിലേക്ക് ഹൈദരാബാദ് പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നു. ഹൈദരാബാദിനൊപ്പം സെഞ്ചുറിയോടെ വരവറിയിച്ച ഇഷാൻ കിഷൻ പിന്നീട് കളിച്ച 3 മത്സരത്തിലും ഫ്ലോപ്പാണ്. ടോപ്പ് 3 ഫ്ലോപ്പാകുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയുടെ പ്രകടനവും മോശമാക്കുന്നുണ്ട്. ഇത് വെടിക്കെട്ട് താരം ഹെൻറിച്ച് ക്ലാസിനെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. നിലവിലെ ഹൈദരാബാദിന്റെ പ്രധാന പ്രശ്നം ടോപ്പ് ഓർഡറിന്റെ മോശം പ്രകടനം തന്നെയാണ്. ഇവരുടെ പ്രകടനം മെച്ചപ്പെടുത്താതെ ഹൈദരാബാദിന് വിജയവഴിയിലേക്ക് തിരിച്ചെത്തുക എളുപ്പമാകില്ല. ഹൈദരാബാദിന്റെ ബൗളിംഗ് നിരക്ക് പഴയ മൂർച്ചയില്ല എന്നതാണ് വസ്തുത. ഭുവനേശ്വർ കുമാറിനെയും ടി നടരാജനെയും ഹൈദരാബാദ് വിട്ടുകളഞ്ഞത് വലിയ മണ്ടത്തരമായി. ഇത്തവണ ടീമിലേക്ക് കൊണ്ടുവന്ന മുഹമ്മദ് ഷമി ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ മികച്ച പിന്തുണ ലഭിക്കുന്നില്ല. പാറ്റ് കമ്മിൻസ് നന്നായി തല്ലുവാങ്ങുന്നുണ്ട്. സിമർജിത്ത് സിംഗും അതുപോലെ തന്നെ റൺസ് വിട്ടുകൊടുക്കാൻ പിശുക്ക് കാട്ടുന്നില്ല. ഹർഷൽ പട്ടേലും ഇക്കണോമിക്കകത്ത് പന്തെറിയുന്ന താരമല്ല. ഹൈദരാബാദിന്റെ ബൗളിംഗ് നിരയുടെ കരുത്ത് കുറഞ്ഞതും ടീമിനെ പിന്നോട്ടടിക്കുന്ന ഘടകമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 16 റൺസിന് 2 വിക്കറ്റ് നേടാൻ ഹൈദരാബാദിന് സാധിച്ചിരുന്നു. എന്നാൽ മധ്യനിര താരങ്ങൾ കളി പിടിക്കുകയായിരുന്നു. ബൗളിംഗ് നിരയ്ക്ക് പഴയ കരുത്ത് അവകാശപ്പെടാൻ സാധിക്കാത്തത് ഇത്തവണ ഹൈദരാബാദിനെ കാര്യമായി തളർത്തുന്നുമുണ്ട്. സ്പിൻ നിരയും ദുർബലമാണെന്നിരിക്കെ ഹൈദരാബാദ് കപ്പിലേക്ക് എത്തുക എന്നത് ഇത്തവണ ദുഷ്കരമാണ്. നായകനെന്ന നിലയിൽ അവസാന സീസണിൽ സൃഷ്ടിച്ച മികവ് ഇത്തവണ ആവർത്തിക്കാൻ പാറ്റ് കമ്മിൻസിന് സാധിക്കുന്നില്ല. ഓൾറൗണ്ടർ എന്ന നിലയിൽ കമ്മിൻസിന്റെ പ്രകടനവും മോശമാണ്. ഇത് ടീമിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് കമ്മിൻസിന്റെ വരവ്. അതുകൊണ്ട് തന്നെ ഫോമിലേക്ക് എത്താൻ അദ്ദേഹത്തിന് ഇനിയും സമയമെടുക്കുമെന്നാണ് അറിയുന്നത്. ഇത് ഹൈദരാബാദിനെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്ന് തന്നെ നിസ്സംശയം പറയാം. ഹൈദരാബാദിന്റെ പ്രകടനത്തിൽ ടീം ഉടമയായ കാവ്യ മാരനും തീർത്തും നിരാശയിലാണ്. ഇത്തവണ ലേലത്തിൽ വലിയ നേട്ടം സ്വന്തമാക്കിയ ആവേശത്തിലായിരുന്നു കാവ്യ മടങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രകടനം കണ്ട് തീർത്തും നിരാശപ്പെടുന്നത് കാവ്യയെ വളരെയധികം ബാധിക്കുകയാണ്.
ഹൈദരാബാദിന്റെ താരങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എന്നാൽ ഫോമാണ് ഇവരുടെ പ്രധാന പ്രശ്നം. മറ്റു ടീമുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എല്ലാം കൊണ്ടും ശക്തരാണ് ഹൈദരാബാദ്. പക്ഷേ ഇവർ കളത്തിലിറങ്ങുമ്പോഴാണ് കളി മറക്കുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഇതാണ് കാവ്യയെ പ്രധാനമായിട്ടും നിരാശയാക്കുന്നത്. ഫോമിലേക്ക് എത്താനായാൽ വമ്പൻ തിരിച്ചുവരവ് ടീമിന് സാധ്യമാകുമെന്ന കാര്യം ഉറപ്പാണ്. അതോടെ കാവ്യയുടെ മുഖത്ത് ചിരി പടരുമെന്നും നമുക്ക് വിശ്വസിക്കാം.